നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പിണറായിയുടെ ജാതകമെഴുത്താണ്. ഗജകേസരി യോഗമാണെങ്കിൽ വീണ്ടും തുടരാം, അല്ലെങ്കിൽ കോടികൾ പതുക്കിയ ദുബായിക്ക് കുടുംബത്തോടെ വിമാനം കയറേണ്ടി വരും. കേരളത്തിൽ നിന്നാൽ കേന്ദ്ര ഏജൻസികൾ മുതൽ പെട്ടാഭാഗ്യത്തിന് അധികാരം കിട്ടുന്ന കോൺഗ്രസുകാർ വരെ കയറി കൊത്തിപ്പറിക്കും. കാരണം തീർക്കാൻ കണക്കുകൾ ഒരുപാടുണ്ടെന്ന്. അധികാരമില്ലാത്ത പിണറായിയെ മോദിയും തൂത്തെറിയും. കേരളം കട്ടുമുടിച്ച അച്ഛനും മകളും നക്കിയത് കോടാനു കോടികളാണ്. പത്മനാഭന്റെ ബി നിലവറയേക്കാൾ മുതലുണ്ടാകും തായ്ക്കണ്ടിയിലെന്ന് ആരോപണം. കേന്ദ്ര ഏജൻസികൾ കയറിച്ചെന്ന് തായ്ക്കണ്ടിയിലെ അടുക്കള വരെ തുരന്നാൽ പിണറായി ഢിം. ആ ഗതി വരാതിരിക്കാൻ കൂടി തുടർഭരണം പിടിച്ചേ പറ്റൂവെന്ന് പരിഹാസം. MA ബേബിക്കും ഭാഗ്യപരീക്ഷണം. ഇടതിനെ മുഴുവൻ സീറ്റും തികച്ച് വീണ്ടും അധികാരത്തിലേറ്റുമെന്ന വമ്പൻ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ പിണറായി 10 വർഷം കാട്ടിക്കൂട്ടിയ തൊട്ടിത്തരങ്ങൾക്കാണ് ജനവിധിയെങ്കിൽ ബേബിച്ചായന് ഡൽഹിയിൽ തന്നെ തുടരാം. ഇത് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇനി അവശേഷിക്കേണ്ടതുണ്ടോ എന്നതിൻ്റെ ലിറ്റ്മസ് ടെസ്റ്റാവാം നടക്കുന്നത്. അതിനാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അപചയത്തിന്റെ പടുകുഴിയിൽ കൊണ്ട് തള്ളിയ MA ബേബിയുടെ ഊഴം ഒത്തുവരും വരെ കാത്തിരുന്നത്. ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യയിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നേരിടാനിരിക്കുന്ന മാനസിക സംഘർഷം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഒരു പഴംപുരാണമാണ്. തൊഴിലാളി വർഗവും വർഗസമരവും ഒന്നും ബംഗാളിലെ തൊഴിലാളികളുടെ നിഘണ്ടുവിലില്ല. അവർ അവസാനം ഉരുവിട്ടത് നന്ദിഗ്രാമാണ്. എം സ്വരാജ് തിരിച്ചെത്തിയാലേ ഇനി പാഠം തുടങ്ങൂ. പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരട്ടച്ചങ്കനും കുടുംബവും ഏത് രാജ്യത്തേക്കാകും മുങ്ങുക എന്നതിൽ CPM അണികളിൽ കുശുകുശുപ്പുണ്ട് എന്നത് സത്യമാണ്. എന്തായാലും നെതർലൻഡ്സിൽ ഒരിക്കൽ കൂടി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പത്രാസ് കാണിക്കാൻ ചെറുമകൻ ഇഷാന്റെ വാക്കും കേട്ട് കൂലിപ്പട്ടാളക്കാരെ ബുക്ക് ചെയ്യരുത് സഖാക്കളെ. മാടമെടുക്കും മുൻപ് ഭൂമിയിലെ ഈ സ്വർഗത്തിൽ പോയപ്പോൾ കൂലിപ്പട്ടാളക്കാരെ വിളിക്കാൻ കൊടുത്ത ലക്ഷങ്ങൾ അമ്മൂമ്മയുടെ കുടുക്ക പൊട്ടിച്ചല്ല കൊടുത്തത്. ഒരു വലിയ കെട്ട് ഡോളറായിരുന്നു ഇന്ത്യ സർക്കാർ എടുത്തെറിഞ്ഞു കൊടുത്തത്. ഇനി ആ ഔദാര്യം പ്രതീക്ഷിക്കണ്ടല്ലോ, ചുട്ടെടുത്ത പോലെ കീശയിൽ നിന്ന് കൊടുക്കണം. അല്ലെങ്കിൽ ഫാരിസ് അബൂബക്കറോ രവി പിള്ളയോ കയ്യിൽ നിന്ന് കൊടുക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഭക്തിയേക്കാൾ ഭരണവിരുദ്ധ വികാരമാണ് മാറ്റുരയ്ക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് ആ വികാരമാണ്. കേരളം 140 സീറ്റിലും LDFനെ തൂത്തെറിയുന്ന അവസ്ഥ ഉണ്ടാകുമോ എന്നാണ് കാണേണ്ടത്. പച്ചയ്ക്ക് വെളിപ്പെടുത്തി ശക്തിധരൻ. ശക്തിധരന്റെ കുറിപ്പിൽ പിണറായി വിജയനെ എടുത്ത് തലങ്ങും വിലങ്ങും പൊതിരെ തല്ലുന്നുണ്ട്. ഈ പാർട്ടിയെ കാണിച്ച് കോടാനുകോടികൾ കീശയിലാക്കിയ പിണറായിയുടെ തൊട്ടിത്തരങ്ങൾ ഓരോന്നും വിളിച്ചു പറയുകയാണ് ശക്തിധരൻ.
കേരളം 1967 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ 9 സീറ്റിൽ തളച്ചത് ഇന്ന് പഴങ്കഥയായിരിക്കാം. പക്ഷേ ജനങ്ങൾ ആഞ്ഞടിച്ചാൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രഹരശേഷി അതിനേക്കാൾ എത്രയോ ഭയാനകമായിരിക്കും. എറണാകുളത്ത് മരടിൽ സുപ്രീം കോടതി നിരനിരയായി വീഴ്ത്തിയ മണിസൗധങ്ങളുടെ ധൂളികൾ 140 സീറ്റുകളിൽ ചിതറിക്കിടക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണേണ്ടി വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ, മുഖ്യമന്ത്രിയുടെ മുഖ്യ ഗുമസ്തന്റെ പണി ചെയ്തിരുന്ന നേതാവിന് കിട്ടേണ്ട 6 ലക്ഷം രൂപ കൂടി കണക്ക് തീർത്ത് ഖജനാവിൽ നിന്ന് എടുക്കാൻ കാട്ടിയ വെപ്രാളം ഇന്നലെ കണ്ടതല്ലേ? ഇത്ര ആർത്തി പാടുണ്ടോ രാകേഷേ? ഇതെല്ലാം കുടുംബത്തിൽ കൊണ്ടുവച്ച് പങ്കിട്ടിറക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളും അടച്ചു വെക്കുമോ? നരേന്ദ്രമോദി എന്ന ഒറ്റ മഹാമേരുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് CPM എന്ന ചില്ലുകൊട്ടാരം തകർന്ന് തരിപ്പണമാകാത്തതെന്ന് ആർക്കാണ് അറിയാത്തത്? സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സമസ്ത കള്ളക്കടത്തിന്റെയും അച്ചുതണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതേ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയല്ലേ? നിയമം അതിന്റെ വഴിക്ക് പോയോ, അതോ ഏതെങ്കിലും അന്തർധാരയിൽ കുടുങ്ങിയോ? വടകരക്കാരൻ CN രവീന്ദ്രന് എത്ര ലിറ്റർ മുലപ്പാലാണ് വിവാദ നായിക സ്വർണ്ണക്കടത്തുകാരി കൊടുത്തത്? മുഖ്യമന്ത്രി അറിഞ്ഞാണോ ഓരോ ദിവസവും ഈ പാൽ ഉറിഞ്ചിക്കൊണ്ടിരുന്നത്? അദ്ദേഹം ആരുടെ ബിനാമി ആയതുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ പൊടുന്നനെ ഭ്രമണപഥം വിട്ടത്? വടകരയിലെ ആ സാമ്രാജ്യം തുറക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തുറക്കാത്ത നിലവറയിലെ ദൃശ്യം പോലെയാകുമോ? ഏതേത് വീട്ടിലെ അടുക്കളയിലെ പാചകരുചിയാണ് കേമം എന്ന് മുഖ്യമന്ത്രിയുടെയും സ്വർണ്ണക്കടത്തുകാരിയുടെയും വീടുകളിൽ നടന്നിരുന്ന അടുക്കള ചർച്ചയുടെ കാര്യം ഓർമ്മയില്ലേ? ബിരിയാണി ചെമ്പുകളും ഈന്തപ്പഴ പെട്ടികളും ക്ലിഫ് ഹൗസിലേക്ക് ചുമന്നിരുന്ന കാലം CN Raveendran മറന്നിട്ടില്ലല്ലോ. എന്തായാലും എൻ്റെ നാവിൽ ഇപ്പോഴും അതിൻ്റെ രുചിയും മണവുമുണ്ട്. അതെൻ്റെ നാവിൽ എത്തിക്കൊണ്ടിരുന്ന വഴി ഇപ്പോൾ പറയുന്നില്ല. ആ ചെമ്പുകലങ്ങളുടെ തട്ടും മുട്ടും എങ്ങനെ മറക്കാൻ പറ്റും? അവസാനം G സുധാകരനെ വിളിപ്പിച്ച് തെളിവെടുത്തതുപോലെ എന്നെയും വിളിപ്പിക്കരുതേ, കുടുക്കരുതേ. പറഞ്ഞു വരുന്നത് കോൺഗ്രസിലെ തമ്മിലടി കൊണ്ട് UDFന്റെ ഭരണ സ്വപ്നം പൊലിഞ്ഞു പോകുമോ എന്നാണ്. ഒരിക്കലുമില്ല. വോട്ടർമാർ ഒരു വോട്ടെടുപ്പ് വരാൻ തപസിരിക്കുകയാണ്. അത്രയ്ക്കവർ സഹിച്ചു. ഇത്ര പെരുങ്കള്ളനെ ആയിരിക്കും ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളവും നിർമ്മിച്ച് പാർപ്പിച്ചിരിക്കുന്നതെന്ന് ജനം കരുതിയില്ല. ഇങ്ങനെയുമുണ്ടോ ഒരു തിരുടൻ? ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. പിണറായി വിജയൻ കാശുണ്ടാക്കുന്ന വഴികളെയും എന്ത് തൊട്ടിത്തരം കാണിക്കാൻ മടിക്കില്ല എന്നതിനെക്കുറിച്ചുമൊക്കെ വീണ്ടും പൊതുമധ്യത്തിൽ വിളിച്ചു കൂവുകയാണ് ശക്തിധരൻ. കിട്ടുന്ന അവസരത്തിലൊക്കെ പിണറായിക്കിട്ട് താങ്ങാറുണ്ട് ശക്തിധരൻ. വീണയെയും കമലയെയും ഒക്കെ കണക്കിന് വിമർശിക്കാറുമുണ്ട്.
10 കൊല്ലം അധികാരത്തിലിരുന്ന് സ്വന്തം കുടുംബം വികസിപ്പിച്ചതല്ലാതെ പിണറായി കേരളത്തിന് വേണ്ടി എന്ത് പുണ്ണാക്ക് ചെയ്തുവെന്ന് ശക്തിധരൻ പച്ചയ്ക്ക് പലതവണ ചോദിച്ചിട്ടുണ്ട്. മുൻപ് അദ്ദേഹം പങ്കുവച്ച മറ്റൊരു പോസ്റ്റുണ്ട്. അതിൽ മണിച്ചന്റെ പുനരവതാരമാണ് പിണറായി എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. മലയാളിയുടെ നാക്കിൻ തുമ്പത്ത് എപ്പോഴും ഇരിക്കുന്ന കുംഭകോണമാണ് 32 പേരുടെ ജീവൻ അപഹരിച്ച കല്ലുവാതുക്കൽ മദ്യദുരന്തം. മണിച്ചനെയും താത്ത എന്ന ഹൈറുന്നീസയെയും ആർക്കാണ് ഓർമ്മയില്ലാത്തത്? 9 വർഷം കൊണ്ട് കേരളം ബാറുകളുടെയും ലഹരിമരുന്ന് കച്ചവടത്തിന്റെയും പറുദീസയാക്കി മാറ്റിയ രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷികം മെയ് 21-നാണ് കേരളം അടിപൊളിയായി ആഘോഷിക്കുന്നത്. The legend എന്ന വിഖ്യാത ഡോക്യുമെന്ററി കൂടി ഇറങ്ങുമ്പോൾ 2000-ലെ മണിച്ചന്റെ പുനരാവിഷ്കാരമാകും മലയാളികൾക്ക് ഓർമ്മയിൽ വരിക. 2000-ലെ ഡയറിയും കൂടി പുറത്തു വരണം. മണിച്ചന്റെ ഡയറിയിലെ ഒരു വാചകം ഓർമ്മയുണ്ടോ? ജയിലിൽ തെളിവെടുപ്പിന് പോയപ്പോൾ കണ്ട ഡയറിയിലെ വാചകം: എൻ്റെ മകളുടെ സഹപാഠിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന് കാഴ്ച വയ്ക്കണമെന്ന് നിർബന്ധിക്കുന്നു. ആ ഉന്നതൻ ആരാണെന്ന് ആരും ഇനി പറയണ്ടല്ലോ. അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ഒരു സംശയം, മണിച്ചന്റെ വ്യാജ മദ്യ വിൽപ്പനയ്ക്ക് കൂട്ടുനിന്നതിന്റെ പേരിൽ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും 3 വട്ടം നിയമസഭാ അംഗവുമായിരുന്ന M Sathyanesan അടക്കം ഒരു ഡസനോളം പേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സമാനമായ മാസപ്പടി കേസിൽ SFIO കുറ്റപത്രം വരെ ആയിട്ടും എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുക്കുന്നില്ല? വെറും സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായ M സത്യനേശന്റെ പേരിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടാലുടൻ പുറത്താക്കി പിണ്ടം വയ്ക്കും. എന്നാൽ മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ മകൾക്കോ എതിരെ അന്വേഷണ ഏജൻസികളുടെ കുറ്റപത്രം വന്നാൽ പോലും ഒരു നടപടിയുമില്ലേ? ഇതെന്ത് ന്യായം MV Govindan സഖാവേ? അതും ഇതും ഒരേ ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലേ? അതോ ഈ പാർട്ടിക്ക് 2 ഭരണഘടനയുണ്ടോ? സത്യനേശനെ ശിക്ഷിച്ച അതേ പാർട്ടി നയം പിണറായി വിജയനും വീണ തായ്ക്കണ്ടിക്കും ബാധകമല്ലേ? തുടങ്ങിയ ഒരുപിടി ചോദ്യങ്ങൾ CPMകാർക്ക് നേരെ ശക്തിധരൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വീണ വിജയനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പാർട്ടിയുടെ നിലപാടിനെ വിമർശിക്കുകയാണ് ഈ പോസ്റ്റിലൂടെ ശക്തിധരൻ പറഞ്ഞു വയ്ക്കുന്നത്. പിണറായിക്കും മകൾക്കും കുടുംബത്തിനും എന്ത് തോന്നിവാസവും കാണിക്കാം, അതിനെല്ലാം പാർട്ടി കുഴലൂത്ത് നടത്തുമെന്ന്. എന്തായാലും ശക്തിധരൻ പറയുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പിണറായിക്ക് അടിപതറും എന്നാണ്. ഇതോടെ പിണറായി കേരളം വിട്ടോടും എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നും കരുതാൻ കഴിയില്ല. കാരണം അത് പിണറായി ആണല്ലോ. ഈ പറയുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെയും വരെ വിറ്റ കാശ് പിണറായിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പരസ്പര സഹായ സഹകരണ സംഘങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന മോദിക്കും അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും ഇതിനു മുൻപേ എത്രയോ തവണ വീണയെ തൂക്കി അകത്തിടാമായിരുന്നു. പക്ഷേ ചെയ്യില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പാലവിടലൊക്കെയുണ്ട്. ജനങ്ങൾ വിഡ്ഢികളാകുന്നു, അത്ര തന്നെ.